ഭരണഘടന പിച്ചുചീന്തപ്പെട്ട, ജനാധിപത്യം തകർക്കപ്പെട്ട അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ കോൺഗ്രസിനും ഇന്ദിരാഗാന്ധിക്കുമെതിരെയുള്ള വലിയ പോരാട്ടമാണ് ആർഎസ്എസിന്റെയും ജനസംഘത്തിന്റെയും നേതൃത്വത്തിലുണ്ടായത്. അതിഭീകരമായ ഏകാധിപത്യവും കേട്ടുകേൾവിയില്ലാത്ത മർദ്ദനമുറകളും നടമാടിയ കാലത്ത് രാജ്യത്തിനും ഭരണഘടനയ്ക്കും വേണ്ടി അവർ നിർഭയം പോരാടി. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ജൂൺ 25 അർദ്ധരാത്രി തന്നെ പ്രതിപക്ഷത്തെ പ്രധാന നേതാക്കൾ അഴിക്കുള്ളിലായി. വിദേശീയരെ കെട്ടുകെട്ടിക്കാൻ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം നടത്തിയ ഭാരതം സ്വദേശീയരെ താഴെയിറക്കാൻ ക്വിറ്റ് ഇന്ദിര പ്രക്ഷോഭം സംഘടിപ്പിക്കേണ്ട ഗതികേടിലെത്തി. ഇന്ദിരയല്ല, ഇന്ത്യയാണ് ചിരഞ്ജീവി എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് ആർഎസ്എസും ജനസംഘവും പോരാട്ടത്തിന്റെ ഐതിഹാസികമായ ചരിത്രമാണ് രചിച്ചത്. മരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഭരണകൂട ഫാസിസത്തെ അവർ ധീരമായി നേരിട്ടു. ചോരയുറയുന്ന മർദ്ദനമുറകളാണ് അവർ അഭിമുഖീകരിച്ചത്. പത്രമാരണ നിയമത്തിന് പുല്ലുവില കൽപ്പിച്ച് കുരുക്ഷേത്രം ഉൾപ്പെടെയുള്ള പ്രസിദ്ധീകരണങ്ങൾ നാടെങ്ങുമെത്തി. രാജ്യമെങ്ങും ആർഎസ്എസിന്റെ നേതൃത്വത്തിൽ സത്യാഗ്രഹങ്ങൾ നടന്നു. ഇതിൽ പങ്കെടുത്തവർ കൊടിയ പീഡനങ്ങൾക്കിരയായി. എന്നാൽ സ്വാതന്ത്ര്യദാഹികളായ ധീരന്മാരായ പ്രവർത്തകർ പിന്മാറിയില്ല. 1.5 ലക്ഷത്തോളം പേർ ഇന്ത്യയിലാകെ സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. ഒരർത്ഥത്തിൽ ജനലക്ഷങ്ങൾ പൊരുതി നേടിയ രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ് അടിയന്തരാവസ്ഥാ വിരുദ്ധ പോരാട്ടം. ഇന്ന് വലിയ വായിൽ ഭരണഘടനാ സ്നേഹം പറയുന്ന കോൺഗ്രസ് അധികാരത്തിനായി ചെയ്തു കൂട്ടിയ കൊടും ക്രൂരതകൾ നാം ഓർത്തുകൊണ്ടേയിരിക്കണം.